മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കൃഷിനാശം സംഭവിച്ചയിടങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടൽ തേടുകയാണ് ദുരന്തബാധിതർ.
ദുരന്തം നടന്ന ഒരു വർഷമായിട്ടും കാർഷിക വായ്പകൾ എഴുതിത്തള്ളുന്ന കാര്യത്തിലും തീരുമാനമുണ്ടായിട്ടില്ല.
ദുരന്തം നടന്ന് ഒരു വർഷം പിന്നിട്ടു. ഇപ്പോഴും തീരുമാനമായിട്ടില്ല ചൂരൽമലയിലേതടക്കമുള്ള കൃഷിഭൂമിയുടെ വീണ്ടെടുപ്പ്. നൂറേക്കറോളം ഭൂമിയാണ് കൃഷിയോഗ്യമാക്കേണ്ടത്. ചെറുകിട കർഷകർ മുതൽ വൻകിട കർഷകർ വരെ നൂറ്റി നാൽപ്പതിലേറെ പേർക്ക് സാമ്പത്തിക സഹായം ലഭ്യമാകേണ്ടതുണ്ട്. കൃഷിഭൂമിയിലടിഞ്ഞ പാറകളും മണ്ണും മരത്തടികളും നീക്കേണ്ടതുണ്ട്. ഈ നടപടിക്ക് വേഗമില്ലെന്നാണ് ഉയരുന്ന പരാതി.
നിലവിൽ കർഷകർക്ക് ഇന്ന് അവരുടെ ഭൂമി ഒരുക്കി കൊടുക്കണം. ഈ സമയത്ത് നടക്കുള്ളൂ. മഴക്കാലത്താണ് അവർക്ക് ഈ ചെടികളും കാര്യങ്ങളും മറ്റുള്ള വിത്തുകളൊക്കെ ഈ ഭൂമിയിലേക്ക് ഇടാൻ കഴിയുള്ളൂ. വേനലിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കരിഞ്ഞു പോകുന്നൊരവസ്ഥയുള്ളത്. പോരാത്തതിന് ഗവൺമെൻറ് വേണ്ട രീതിയിൽ കർഷകരെ ശ്രദ്ധിക്കുന്നുള്ള ഒരു ഒരു വലിയൊരു സങ്കടകരമായിട്ടുള്ള കാര്യം.
കാർഷിക വായ്പകൾ എഴുതിത്തള്ളുന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല. ഇതിലും നടപടികളുണ്ടാകണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു.
എല്ലാത്തിലും അവർക്ക് കാർഷിക ലോണുകളുണ്ട്. അത് നമ്മൾ നാഷണലൈസ് ബാങ്കായാലും ശരി, കോപ്പറേറ്റീവ് ബാങ്കായാലും ശരി, പ്രൈവറ്റ് ബാങ്കായാലും ശരി, മറ്റുള്ള ഏത് ബാങ്കിലും കർഷകൻ്റെ അതിൻ്റേതായ കടങ്ങൾ തീർക്കാൻ ഇതുവരെ ഒരു ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട് തീരുമാനിച്ചില്ല. അതും കൂടി ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തണം ഈ അവസരത്തിൽ പറയാനുള്ളത്.
ചൂരൽമല ബെയിലി പാലം മുതൽ ഡാം സൈറ്റ് വരെയുള്ള ഭാഗത്ത് കൂറ്റൻ പാറകളില്ല. മരത്തടികളും മണലുമാണ് അടിഞ്ഞിട്ടുള്ളത്. ഇത് വേഗത്തിൽ നീക്കം ചെയ്യാൻ കഴിയുന്നതാണ്. ഈ നടപടിക്ക് വേഗമുണ്ടാകണമെന്നും ആവശ്യം. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.